മഹാത്മാഗാന്ധി ആണ് അംബേദ്കറെ ഇന്ത്യൻ ഭരണഘടന എഴുതാൻ ക്ഷണിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു മിത്ത് കൂടി നമ്മൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതെത്രമാത്രം ശരിയാണെന്ന് ആലോചിച്ച് നോക്കുക. ഭരണഘടന എഴുതാനായിട്ടുള്ള എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും മഹാത്മാഗാന്ധി അംബേദ്കറെ ഇന്ത്യൻ ഭരണഘടന എഴുതാൻ ക്ഷണിക്കുകയായിരുന്നില്ല സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാകും എന്ന് ഉറപ്പ് വന്നപ്പോൾ ലോകത്തെ വിദഗ്ധരായിട്ടുള്ള വിദേശ നിയമ വിദഗ്ധരെ പോയി കാണുകയായിരുന്നു കോൺഗ്രസ്സുകാർ ചെയ്തത്. ബ്രിട്ടീഷുകാരുൾപ്പെടെയുള്ള നിയമവിദഗ്ധരോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ഭരണഘടന എഴുതി തരാമോ? അവർ പറഞ്ഞു, നിങ്ങളെന്താണ് ഞങ്ങളുടെയൊക്കെ വരുന്നത്? നിങ്ങളുടെ നാട്ടിൽ തന്നെ ഞങ്ങളെ വെല്ലുന്ന പ്രതിഭയും ശേഷിയുമുള്ള ഒരു വ്യക്തിയുള്ളപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ രാജ്യത്തിനൊരു ഭരണഘടന എഴുതി തരാനായി നിങ്ങൾ ഞങ്ങളടുത്ത് വരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇവരെ നാണം കെടുത്തി വിടുകയുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ നെറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിച്ചാൽ അറിയാൻ കഴിയും. അല്ലാതെ വെറുതെ കോൺഗ്രസ് അംബേദ്കറോടുള്ള, ഗാന്ധിക്ക് അംബേദ്കറോടുള്ള സ്നേഹം കൊണ്ട് അത് ചെയ്തതല്ല. കാരണം അംബേദ്കറിൻ്റെ പൊളിറ്റിക്സും കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സുമായി ഒരിക്കലും ചേർന്ന് പോകുന്ന ഒന്നായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ഇന്ത്യൻ അതിന് മുന്നാടിയായിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ടാക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അംഗങ്ങളുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി. ഈ അസംബ്ലി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു മിനി പാർലമെന്റ് പോലെ തന്നെയായിരുന്നു. ഈ അസംബ്ലിയിൽ എത്തിച്ചേരാനും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുമ്പോൾ തൻ്റെ ജനതയുടെ ആവശ്യങ്ങൾ കൃത്യമായി ഉറപ്പിക്കാനും അംബേദ്കർ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അതിനെ അംബേദ്കറിനെ കോൺഗ്രസ് അനുവദിച്ചില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. മുംബൈയിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാനായി അംബേദ്കർ മത്സരിച്ചത്. സർദാർ പട്ടേൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അന്നത്തെ മുംബൈ പ്രധാനമന്ത്രിയായിട്ടുള്ള വി ജി ഖേറിനോട് ആവശ്യപ്പെട്ടു അംബേദ്കർ തോൽക്കണം. അതായത് പലരും പറയുന്നത് പോലെ അംബേദ്കറെ ക്ഷണിക്കുകയായിരുന്നില്ല, വന്ന അംബേദ്കറെ തടയുകയാണ് കോൺഗ്രസ് ചെയ്തത്. കൃത്യമായി വി ജി ഖേറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടുപേരും മഹാരാഷ്ട്രക്കാരാണ്, അംബേദ്കറും അദ്ദേഹവും. അംബേദ്കറെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അദ്ദേഹത്തിന്. അംബേദ്കറെ പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഉൾപ്പെടെ ഉള്ള നിരവധി ഇന്ത്യയിലെ നിയമനിർമ്മാണങ്ങളിൽ സുപ്രധാനമായ പങ്ക് വഹിച്ച തന്നെ ആത്യന്തികമായി ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ ക്ഷണിക്കുന്നില്ല എന്നറിഞ്ഞ അംബേദ്കർ വിതുമ്പിപ്പോയി. അദ്ദേഹത്തിന് വലിയൊരു ആഘാതമായി പോയി. പക്ഷേ നമ്മളീ പറയുമല്ലോ മുത്ത് എന്നൊക്കെ പറയാമല്ലോ, ഒരു മുത്തായിരുന്നു അംബേദ്കർ. ബംഗാളിൽ നിന്ന് ജോഗേന്ദ്രനാഥ് മണ്ഡൽ എന്ന് പറയുന്ന നേതാവാണ് യഥാർത്ഥത്തിൽ തൻ്റെ സ്ഥാനം പരിത്യജിച്ചുകൊണ്ട് ബംഗാളിൽ നിന്ന് ജയ്സൂർ ഓർ കുൽന എന്ന് പറയുന്ന ഒരു മണ്ഡലമുണ്ട്, ജയ്സൂർ കുൽന, അതൊരു പ്രൊവിൻസാണ്. അവിടെ നിന്ന് അംബേദ്കറിന് മത്സരിക്കാൻ അനുവാദം കൊടുക്കുകയാണ്. അഞ്ച് ട്രാൻസ്ഫറബിൾ വോട്ടുകളാണ് അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു S T S C S T federation എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ് അദ്ദേഹത്തിനുള്ളത്. അഞ്ച് ട്രാൻസ്ഫറബിൾ വോട്ട് കിട്ടുന്നു. പക്ഷേ അവർക്ക് അത്രയും വോട്ടില്ല അസംബ്ലിയിൽ. ഒരുപക്ഷെ ഒരു ആംഗ്ലോ ഇന്ത്യൻ അംഗങ്ങളോ അല്ലെങ്കിൽ അവിടെയുള്ള ക്രിസ്ത്യൻ അംഗങ്ങളോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽപ്പെട്ട ദളിത് അംഗങ്ങളോ ആയിരിക്കാം വോട്ട് ചെയ്തത്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. അപ്പോൾ മുംബൈയിൽ നിന്ന് പരാജയപ്പെടുകയും ബംഗാളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്ന അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ എത്തുമ്പോൾ കോൺഗ്രസ് വീണ്ടും കളിക്കുന്നു. അതാണ് രസം.
കോൺഗ്രസ് കളിക്കുന്ന കളി എന്ന് പറയുന്നത് അന്ന് പാർട്ടീഷൻ നടക്കുന്ന സമയമാണ്. പാർട്ടീഷൻ്റെ റോഡ് മാപ്പ് തയ്യാറാക്കുമ്പോൾ അൻപത് ശതമാനത്തിലധികം ഹിന്ദുക്കളാണെങ്കിൽ ഇന്ത്യയിലും അൻപത് ശതമാനത്തിലധികം മുസ്ലിങ്ങളാണെങ്കിൽ പാകിസ്ഥാനിലും പോകണം പ്രദേശങ്ങൾ എന്നുള്ള ഒരു സാമാന്യ ധാരണ ഉണ്ടാവും. ആ ധാരണയ്ക്ക് വിരുദ്ധമായിട്ടാണ് ഈ കുൽന എന്ന് പറയുന്ന സ്ഥലത്ത് അൻപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളുണ്ടായിരിക്കെ ആ സ്ഥലം പാകിസ്ഥാനിൽ പോകട്ടെ എന്ന് കോൺഗ്രസ് തീരുമാനിക്കുന്നു. അപ്പോൾ അംബേദ്കർ ജയിച്ച സ്ഥലം പാകിസ്ഥാനിലാവുകയും അംബേദ്കർ പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ അംഗമാവുകയും ചെയ്യുന്നു. കളി നോക്കുക, എല്ലാവരും പറയുന്നു ഗാന്ധി ക്ഷണിച്ചു എന്ന്.